അങ്ങനെ നമ്മുടെ ചെമ്മീൻ പച്ച മസാലയിൽ തയ്യാറാക്കിയത് ദേ അടിപൊളിയായിട്ട് റെഡിയായി. അതിനകത്തേക്ക് കുറച്ച് ചോറൊക്കെ ഇട്ട് ഇങ്ങനെ കുഴച്ചിങ്ങനെ എടുത്ത് കണ്ടാ, വാ, ഒരു രക്ഷയില്ല. ഇതൊരു പിടുത്തം പിടിച്ചാൽ ഓ എന്തോ ടേസ്റ്റാണെന്നറിയാമോ. ഒന്ന് ചെറുതായി കട്ട് ചെയ്ത ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചക്കുരുമുളക്, ഇതാണ് ഇതിൻ്റെ മെയിൻ ഐറ്റം. 3 പച്ചമുളക്, കറിവേപ്പില, പെരിഞ്ചീരകം, ആവശ്യത്തിന് ഉപ്പ്, ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി. അപ്പോൾ നമ്മുടെ ഇതിനകത്ത് വേറെ മസാലകളൊന്നും നമ്മൾ ചേർക്കുന്നില്ല. ഇത്ര ഐറ്റംസ് മാത്രമാണ് ഇതിനകത്തുള്ളത്. ഇനി നമുക്കിത് മിക്സിയിൽ നല്ലപോലെ ഒന്ന് അടിച്ചെടുക്കാം. അങ്ങനെ നമ്മുടെ മസാല ഇത് കണ്ടോ, ഈ ഒരു പരുവത്തിൽ അരച്ചെടുത്താൽ മതി. അങ്ങനെ അരച്ച് വെച്ച മസാല നമുക്കിത് ഈ ഒരു ബൗളിലേക്ക് ഇങ്ങനെ മാറ്റാം. ആ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ചതച്ചതിൻ്റെ മണം തന്നെ സംഭവം പൊളിക്കും. ഈ മസാലയിലേക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് നമുക്ക് ചെമ്മീൻ ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ചെമ്മീൻ കണ്ടോ നല്ലപോലെ വൃത്തിയാക്കി എടുത്തതിൻ്റെ നാരൊക്കെ കളഞ്ഞത് നമുക്കിതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. ഇങ്ങനെ ഇതിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ കുഴച്ചെടുത്ത് ആഹാ അടിപൊളി. ഞാൻ എടുത്ത ബൗള് ഇച്ചിരി ചെറുതായോ എന്ന് സംശയമുണ്ട്. അങ്ങനെ നമ്മുടെ പച്ച മസാല എല്ലാം ചെമ്മീനിൽ നല്ലപോലെ തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി നമുക്കത് കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ചൂടായി വന്ന പാനിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. ചെമ്മീൻ ആ മസാല ഇട്ടിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. ഒരു ആ ഗ്രേവിയൊക്കെ നമുക്കിത് ഇങ്ങനെ വടിച്ചതിനകത്തേക്ക് ഇടാം. ഇതിൻ്റെ ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ച് നമുക്കൊന്ന് വേവിച്ചെടുക്കാം ഇത്. അങ്ങനെ നമ്മുടെ ഇതൊന്ന് നമുക്ക് തുറന്ന് നോക്കാം. ഇതേ അതിൻ്റെ ചാറൊക്കെ വറ്റി സംഭവം അതേ സെറ്റായി വരുന്നുണ്ട്. നമുക്ക് കുറച്ച് നേരം കൂടി ഒന്ന് ഇളക്കി കൊടുത്തിട്ട് വെക്കാം. നമ്മളിതിൽ പച്ചക്കുരുമുളകായിരുന്നു ചേർത്തത്. അപ്പോൾ കുറച്ച് എരിവിൻ്റെ കുറവുണ്ട്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, കുറച്ച് കുരുമുളക് പൊടിയും കൂടി അതിനകത്ത് ചേർത്ത് കൊടുക്കാം. ഞാൻ കുരുമുളകൊക്കെ ഇട്ട് നല്ലപോലെ ഇളക്കിയതിന് ശേഷം നമുക്ക് കുറച്ച് നേരം കൂടി ഒന്ന് ലോ ഫ്ലെയിമിൽ ഒന്ന് വേവിച്ചെടുക്കാം. അങ്ങനെ നമ്മുടെ ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്ത് ഇത് കണ്ട നമ്മുടെ സംഭവം റെഡിയായി. പ്രത്യേകിച്ച് പേരൊന്നുമില്ല, ദേ ഇത്രയുള്ള സംഭവം. ഇനി നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. എന്നിട്ട് ഇതിനകത്തേക്ക് നമുക്ക് ചോറിട്ടിട്ട് അത് കുഴച്ചെടുത്ത് നമുക്ക് കഴിക്കാം. അടിപൊളിയായിരിക്കും. കണ്ടാ, ഇതൊരു പിടുത്തം പിടിച്ചാൽ ഓ എന്തോ ടേസ്റ്റാണെന്നറിയാമോ. ഇതൊന്ന് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വളരെ സിമ്പിളായിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ റെഡിയാക്കാൻ പറ്റുന്ന ഐറ്റമാണ്. ഈ ഡിഷിൻ്റെ പ്രത്യേകിച്ച് പേരൊന്നുമില്ല. ഈ മസാല കുറച്ച് പച്ച മസാലയൊക്കെ ചേർത്ത് ഇങ്ങനെ എടുത്തു കഴിഞ്ഞാൽ സംഭവം സെറ്റ്. അപ്പോൾ ഇതുപോലത്തെ വ്യത്യസ്തമായ വീഡിയോകൾ കാണാനായിട്ട് നമ്മുടെ യൂട്യൂബ് ചാനൽ സന്ദർശിക്കുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.